ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് ഒരു വ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ഒരു രാവിലെ മുതൽ ഉച്ച വരെയുള്ള പണികളാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. ഇന്ന് ഇന്ന് ഉച്ചത്തേക്ക് ഒരു മുരിങ്ങക്കായും ചക്കക്കുരുവും വെച്ചിട്ട് നമുക്കൊരു കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുരിങ്ങക്കായ കട്ട് ചെയ്ത് വെക്കണം. ചട്ടി വെച്ച് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചക്കക്കുരു നല്ലോണം വെന്ത് വെന്തിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം കൂടുതൽ വെച്ചിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അത് നമുക്ക് ആ ചട്ടിയിലിടുക, ചട്ടിയിലേക്ക് ഒഴിക്കാം. എനിക്ക് കറക്റ്റ് കണക്കൊന്നും പറയാനറിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും നമ്മൾ ആവശ്യത്തിന് എരിവിനുള്ള മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഗ്യാസിൽ വെക്കാം, അടുപ്പിൽ വെക്കാം. അടുപ്പ് കത്തിച്ച് കറി അതിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഈ സമയം കൊണ്ട് നമുക്കൊരു അരപ്പുണ്ടാക്കിയെടുക്കാം. അതിന് തേ തേങ്ങ ചിരവി എടുക്കണം. തേങ്ങ ചിരവിയതിലേക്ക് രണ്ട് ചെറിയ ഉള്ളി, കുറച്ച് ചെറിയ ജീരകം, എല്ലാം മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഒരു ഗ്ലാസ് തൈരും ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. ഈ സമയം നമ്മൾ ചക്കക്കുരു ഒന്ന് ഒന്നും കൂടെ ഒന്ന് മുളകൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് മുരിങ്ങക്കായ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടെ മുരിങ്ങക്കായ വേവാൻ വേണ്ടിയിട്ടൊന്ന് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് അടച്ചു വെച്ച് കൊടുക്കാം. ഈ സമയം കൊണ്ട് ഞാൻ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ മുരിങ്ങക്കായയിലേക്ക് ഈ അരപ്പാണ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി അടുത്തത് നമുക്ക് താളിച്ചൊഴിക്കണം ഇതിലേക്ക്. അതിന് ചെറിയൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിൻ്റെയിലയും ഇട്ട് നമുക്ക് താളിച്ചൊഴിക്കാം. അപ്പോൾ ഉച്ചത്തേക്കുള്ള കറി നമുക്ക് റെഡിയായി. നല്ല ടേസ്റ്റാട്ടോ, ഒന്നുണ്ടാക്കി നോക്കണം എല്ലാവരും. ഇനി ഞാൻ ചോറ് വെച്ചു. കുറച്ച് മീനിരിപ്പുണ്ടായിരുന്നു, അതങ്ങ് കായം പുരട്ടി വയ്ക്കാം. അതിന് വേണ്ടി ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഉപ്പ്, കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് കുഴച്ചെടുത്തു. അതിലേക്ക് നമ്മൾ മീനിട്ടിട്ട് നന്നായിട്ടൊന്ന് പുരട്ടി വെച്ചേ. ഈ സമയം കൊണ്ട് എനിക്ക് കുറച്ച് പണിയും കൂടെ ഉണ്ടായിരുന്നു. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി.
ഈ സമയം കൊണ്ട് ഈ സമയം കൊണ്ട് നമ്മൾ ചോറ് തിളച്ച് വന്നിട്ടുണ്ട്. അതെടുത്തിട്ട് റൈസ് കുക്കറിൽ ഇറക്കി വയ്ക്കണം. അടുത്ത് നമ്മൾ നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള മീനൊന്ന് വറുത്തെടുക്കാം. അതിന് കുറച്ച് ഓയിൽ ഒഴിക്കാം. എന്നിട്ട് ഓരോരോ മീനുകളായിട്ട് ഇട്ട് വറുത്തെടുക്കാം. അപ്പം നമുക്ക് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ റൈസ് കുക്കറിൽ വെച്ചിട്ടുള്ള ചോറൊന്ന് വാർത്ത് വയ്ക്കണം. ഇനി അടുക്കളയൊക്കെ ഒന്ന് തുടച്ച് അടുപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടുമ്പോഴേക്ക് നമുക്ക് ചോറ് കഴിക്കാനുള്ള സമയമാവും. ഞാൻ കുറച്ച് ചോറെടുത്തു, കുറച്ച് കറിയും മീനും അച്ചാറും വെച്ചു. അപ്പം എങ്ങനെ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.